അസ്സാം അലൈക്കും വറഹമത്തല്ലാ വർക്കാത്ത് പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ സുഹൃത്തുക്കളെ പ്രിയപ്പെട്ട കുട്ടികളെ ഞാനിവിടെ പറയാൻ പോകുന്നത് ആയുത്തിൽ കുറിസിയുടെ മഹത്വമാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ സിനിമാ പാട്ടുകളും കവിതകളും കാണാതെ പഠിക്കുന്നു എന്തുകൊണ്ട് അവരെ ആയുത്തിൽ കുറിസി കാണാതെ പഠിപ്പിച്ചുകൂടാ നമ്മുടെ വീട്ടിൽ ഒരു അതിഥി കയറി വന്നാൽ അവരുടെ മുമ്പിൽ നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ പറയാറുണ്ട് അവരുടെ മുമ്പിൽ നമ്മുടെ കുട്ടികളുടെ പാട്ടുകൾ കേൾപ്പിക്കാറുണ്ട് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ആയത്തിൽ കുറിസി കാണാതെ പറയും എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല ആലോചിക്കണം ആയത്തിൽ കുറിസിയുടെ അഞ്ച് ഗുണങ്ങൾ നമുക്ക് തരംതിരിക്കാം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓതിയാൽ നാല് നിന്നും എഴുപതിനായിരം മലക്കുകളുടെ സംരക്ഷണം ലഭിക്കും നമ്പർ രണ്ട് വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലിയാൽ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല മൂന്ന് ഉദുവിന് ശേഷം ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ എഴുപത് ദർജ അല്ലെങ്കിൽ സ്ഥാനം ഉയർത്തപ്പെടും നാല് ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലിയാൽ രാത്രി മുഴുവൻ ഒരു മലക്ക് നമ്മെ സംരക്ഷിക്കും അഞ്ച് ഫർ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലിയാൽ സ്വർഗത്തിൽ കടക്കാൻ പിന്നെയുള്ള തടസ്സം മരണം മാത്രമാണ് ഇത് എല്ലാവരും ഷെയർ ചെയ്യുക കാരണം ഇതൊരു ജാരിയായ സതട്ടയാവുന്നു ജാരിയായ സതക്ക എന്ന് പറഞ്ഞാൽ ലോകാവസാനം വരെയും അതിൻ്റെ പ്രതിഫലം വർദ്ധിച്ചു നിങ്ങൾക്കുള്ള നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം ഇത് എത്ര പേർ ഷെയർ ചെയ്യുന്നുവോ അതിൻ്റെയൊക്കെ കൂലി നിങ്ങളുടെ കവറിലേക്ക് വന്നു ചേരും റബ്ബ് നമ്മെയും നമ്മുടെ കുട്ടികളെയും അനുഗ്രഹിക്കട്ടെ അസ്ലാം വലൈക്കും വരഹമുള്ള വർക്കാത്തു